തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് സമസ്ത നേതൃത്വം. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ളത് പ്രത്യേക ബന്ധമെന്നും നേതൃത്വം വിശദീകരിക്കുന്നു. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേർന്നു. റിയാസ്, ഏത് സാഹചര്യത്തിലാണ് നേതൃത്വത്തിന് ഇത്തരത്തിലൊരു വിശദീകരണവുമായി രംഗത്ത് വരേണ്ട ഒരു സംഭവം ഉണ്ടായത്?
ലിബീഷ്, കഴിഞ്ഞ ദിവസം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഈ സമസ്തയുമായി ബന്ധപ്പെട്ട സമസ്തയുടെ പേരിൽ ഒരു ഓൺലൈൻ ക്വിസ് മത്സരം, ഇൻതിഫാദ എന്ന പേരിൽ ഒരു ഓൺലൈൻ ക്വിസ് മത്സരത്തിന്റെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അതിൽ പതിമൂന്നോളം ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് പ്രധാനമായും വിരൽ ചൂണ്ടിയിരുന്നത് ലീഗിനെതിരെയായിരുന്നു. അതായത് സമസ്തയെ അനുകൂലിച്ചുകൊണ്ടും ലീഗിനെതിരെയുമുള്ള ചോദ്യങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. മാത്രമല്ല, സമസ്തയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ ന്യായീകരിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളെല്ലാം അതിലുണ്ടായിരുന്നു. ഇത് സമസ്തയിലെ ഒരു വിഭാഗമാണ് ഇതിന് പിറകിലെന്ന് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. അത് അതുകൂടാതെ സമസ്തയിലെ ചില ലീഗ് വിരുദ്ധരായിട്ടുള്ള ആളുകൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് ചില പ്രചരണങ്ങൾ നടത്തുന്നു എന്നൊരു പ്രചാരണം വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിലാണ് സമസ്ത ഇപ്പോൾ ഇത്തരമൊരു ഔദ്യോഗികമായ വാർത്താക്കുറിപ്പ് തന്നെ ഇറക്കിയത്. നേരത്തെ അത്തരമൊരു പ്രചരണം സമസ്തയിലെ ലീഗ് വിരുദ്ധരും സമസ്തയിലെ ലീഗ് അനുകൂലികളും തമ്മിലുള്ള ഓൺ ഒരു വാക്ക് തർക്കത്തിന് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലടക്കമുള്ള തർക്കത്തിന് ഇടയാക്കിയിരുന്നു. ആ സാഹചര്യത്തിലാണ് സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാരും ട്രഷറർ പി പി ഉമർ മുസ്ലിയാരും അടക്കമുള്ള, ഒപ്പം തന്നെ ഇസ്ലാം മത വിദ്യാഭ്യാസ board general secretary M T Abdulla മുസ്ലിയാരും സംയുക്ത പ്രസ്താവനയായി ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമാണുള്ളത്. ഇരു സംഘടനകളുടെ അണികളും തമ്മിലുള്ള ആ പ്രത്യേക ബന്ധത്തിന് തകരാറുണ്ടാക്കുന്ന പ്രചരണം പാടില്ല. തെറ്റിദ്ധാരണകൾ പരത്തരുത്. അനാവശ്യമായ പ്രചരണങ്ങൾ എല്ലാവരും ഒഴിവാക്കണം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും ഇക്കാര്യം മനസ്സിലാക്കണം എന്നുള്ളതാണ് സമസ്തയുടെ ഈ ഔദ്യോഗികമായ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫലത്തിൽ അതായത് ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കം ഉണ്ട് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ്. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് പരസ്പരം ലീഗ് അണികളും സമസ്തയിലെ ലീഗ് വിരുദ്ധരും തമ്മിൽ ചെളിവാരി എറിയുന്ന ഒരു സാഹചര്യം കൂടി ഒഴിവാക്കുക എന്നൊരു നീക്കവും ഈ ഒരു ഔദ്യോഗികമായ വാർത്താക്കുറിപ്പിന് പിറകിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലിബീഷ്.